What you say? Beggars. We are poors, coolies, lorry pullers, but not beggars. If you repeat it once more, I shall pull out your bloody tongue. Zainaba, ഈ ഗ്രാമത്തിലുള്ള സ്ത്രീവർഗം മുഴുവൻ പിശാചുക്കളാണെന്ന് കരുതിയ എന്റെ കണ്ണു നീ തുറപ്പിച്ചു. എന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം കുഞ്ഞിന്റെ ജീവൻ ബലി നൽകിയ നീ ഒരു ദേവതയാണ് സൈനബ. കത്തുന്ന ഈ വിളക്കിന് മുൻപിൽ വെച്ച് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, മറ്റൊരുവന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നീ സ്വന്തം കുഞ്ഞിന്റെ ജീവൻ ബലി നൽകിയെങ്കിൽ ഈ ഗ്രാമത്തിലുള്ള ഓരോ കുഞ്ഞിനെയും ഞാൻ എന്റെ ജീവൻ നൽകി രക്ഷിക്കും. ഇത് സത്യം സൈനബ.
അടിപൊളി, അടിപൊളി. ഒരെണ്ണം കൂടി, ഒറ്റയ്ക്ക് ഒരെണ്ണം കൂടി പറയാൻ പറ്റും, ഒരു ഡയലോഗ് കൂടി.
ഡേസി, ഈ ഭദ്രവാള് എന്റെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിലെയാണ്. പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ അച്ഛൻ എന്നെ ശിക്ഷിച്ചപ്പോൾ ഞാൻ വീട് വിട്ട് ഒളിച്ചോടിപ്പോയി. എവിടെയെല്ലാമോ അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ ഇവിടെയും എത്തി. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ തെറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി എനിക്ക് ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ. എന്റെ ജീവൻ ബലിയർപ്പിച്ചാലും ശരി, ഈ ഭദ്രവാള് എന്റെ ജന്മനാട്ടിലെത്തിക്കുക. അത് തീർച്ചയായും സാധിക്കുക തന്നെ ചെയ്യും.
നമസ്കാരം. ഇന്ന് Kerala News 60യിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കലാകാരനെയാണ്, അഭിഭാഷകനായ ഒരു കലാകാരൻ. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്റെ ഒപ്പം ഉള്ളത് Adv George Haris ആണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം സംസാരിക്കുന്നതൊക്കെ ജയന്റെ ശബ്ദത്തിലാണ്. കൂടുതലും ജയന്റെ ശബ്ദത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയക്കുന്നതും സുഹൃത്തുക്കളുമായി ഇടയ്ക്കൊക്കെ സംസാരിക്കുന്നതൊക്കെ ജയന്റെ ശബ്ദത്തിലാണ്. അപ്പോൾ അങ്ങനെ അത് കേട്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു കൗതുകം തോന്നി. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തേണ്ടതാണ് എന്ന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അഡ്വക്കേറ്റ് വേഷവിധാനത്തിൽ പോലും ഒരു ജയന്റെ സ്റ്റൈലാണ്. ഈ ഒരു വേഷത്തിലാണോ ഈ പറയുന്ന കോടതിയിലും പോകുന്നത്?
അങ്ങനെയല്ല, ചില സന്ദർഭങ്ങളിൽ ഞാൻ ഈ ഒരു വേഷം ധരിക്കാറുണ്ട്. സ്ഥിരം അങ്ങനെയല്ല. കാരണം എനിക്ക് പ്രത്യേകിച്ചും പഴയ വസ്ത്രത്തോടാണ് വളരെ താല്പര്യം. അത് ജയന്റെ വസ്ത്രം, അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ ധരിക്കുമ്പോൾ പ്രത്യേകിച്ചും ആ രീതിയിലായി മാറുന്നു. പിന്നെ ജയന്റെ ആരാധകൻ തന്നെയാണ്. എന്നാലും വർഷങ്ങൾക്ക് മുൻപും ഞാൻ ഈ ഡ്രസ്സുകൾ തന്നെയാണ് ധരിക്കാറ്. എന്റെ സ്റ്റിച്ചിങ്ങും പിന്നെ ഡ്രസ്സിന്റെ ആ ഒരു സ്റ്റൈലും തികച്ചും പഴയ കാലത്തേതാണ്. പ്രത്യേകിച്ച് ജയന്റെ തന്നെയാണെന്ന് പറയാൻ പറ്റും. അതുകൊണ്ടിട്ട് എനിക്ക് ഈ പുതിയ വസ്ത്രങ്ങൾ ഞാൻ ധരിക്കും, അങ്ങനെ ധരിക്കാറില്ല. എൻ്റെ എല്ലാം മിക്കവാറും പഴയ രീതിയിൽ തന്നെയുള്ളതാണ്.
പൊതുവെ ഈ പറയുന്ന പോലെ രാവിലെയൊക്കെ സുഹൃത്തുക്കൾക്ക് ഗുഡ് മോർണിംഗ് അയക്കാൻ നേരത്ത് ശബ്ദ സന്ദേശം അയക്കുന്നത് ഈ ജയന്റെ ശബ്ദത്തിൽ, അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നത് ജയന്റെ ശബ്ദത്തിൽ, എപ്പോഴുമല്ല ഇടയ്ക്കൊക്കെ എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു ഗുട്ടൻസ്?
അത് ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമാണെന്ന് പറയാം. കാരണം എനിക്ക് അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ അതൊരു ഹരമാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും അത്തരത്തിൽ അയക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗ്രൂപ്പുകൾ ധാരാളമുണ്ട്. അഡ്വക്കേറ്റ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. പിന്നെ ഞങ്ങളുടെ ജില്ലാ കോടതിയിലാണെങ്കിൽ ഒരു മ്യൂസിക് ക്ലബ്ബുണ്ട്. അതായത് ഗായകരായ അഡ്വക്കേറ്റ്സിൻ്റെ ഒരു ഗ്രൂപ്പ്. ഞാൻ പാട്ട് പാടാറില്ല, എങ്കിലും ഞാൻ ആ ഗ്രൂപ്പിലെ അംഗമാണ്. അപ്പോൾ അതിലുള്ള മെമ്പേഴ്സിനും മിക്കവാറും ഗ്രൂപ്പിലൊക്കെ ഞാൻ ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ്, അത് ഗുഡ് മോർണിംഗ് ആകണമെന്നില്ല, എന്തെങ്കിലും ഒരു മെസ്സേജ്, ചിലപ്പോൾ ദൈവവചനങ്ങളാകാം അയക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട മഹാത്മാക്കളുടെ മറക്കാനാവാത്ത എന്തെങ്കിലും വരികളുമായിരിക്കാം. അപ്പോൾ അത് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്.
ഈ പൊതുവെ മിക്ക അഡ്വക്കേറ്റിനെ അറിയാവുന്ന അഡ്വക്കേറ്റ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറുപടി പറയുന്നത് ജയന്റെ ശബ്ദത്തിലായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണോ?
ശരിയാണ്. കാരണം ഞാൻ അത്തരത്തിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പലപ്പോഴും പറയുന്നത് ജയൻ്റെ ശബ്ദത്തിൽ തന്നെയാണ്. അത് ഒരു രസകരമായൊരു കാര്യം തന്നെയാണ്. അതിപ്പം അടുത്ത അടുത്ത കാലത്തുള്ളതല്ല, വർഷങ്ങളായിട്ട് ഞാനത് ചെയ്തു പോരുന്നതാണ്. കാരണം ഞാൻ പലപ്പോഴും ഈ പ്രോഗ്രാംസിൽ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ജയൻ്റെ ശബ്ദം തന്നെയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ സ്റ്റേജ് ഷോകൾ അവതരിപ്പിക്കുമ്പോൾ അവിടെ എന്നെ അറിയാവുന്നവർ അവിടെ വന്ന് കാണാൻ നിൽക്കാറുണ്ട്. അത് അവർ പറയുന്നത് അവരുടെ ആ ഒരു അവർക്ക് കൂടുതൽ ആ ഒരു ശബ്ദം അവർക്ക് ഇഷ്ടപ്പെടുന്നു. ശബ്ദവും അതുപോലെ തന്നെ ഭാവവും. അപ്പം പക്ഷെ ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ എന്നാലും കൂടുതലായിട്ട് ആളുകളിൽ നിന്ന് വരുന്നത് കാണുമ്പോൾ എനിക്കതൊരു താല്പര്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊരു പ്രോത്സാഹനമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഈ പൊതുവെ അഡ്വക്കേറ്റുമാരൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ ജയന്റെ ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ അതൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമല്ലേ സത്യത്തിൽ?
തീർച്ചയായിട്ടും. കാരണം അഡ്വക്കേറ്റ്സ് കൂടി ഇരിക്കുമ്പോൾ എന്നോട് പലപ്പോഴും അവർ ചോദിക്കാറുണ്ട്, ജയൻ്റെ ശബ്ദത്തിൽ സംസാരിക്കാമോ എന്ന്. അതുമാത്രമല്ല, നമ്മൾ കൂടാതെ അറിയാതെയും ഇങ്ങനൊരു ശബ്ദം ചിലപ്പോൾ പുറത്തു വരാറുണ്ട്. കാരണം ആ ഒരു ജയൻ എന്നൊരു കഥാപാത്രം നമ്മുടെ മനസ്സിൽ കയറിക്കൂടി. അത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ അങ്ങനെയാണ്. കാരണം സ്കൂൾ കാലഘട്ടം മുതൽ ഞാൻ ഈ ഒരു കഥാപാത്രം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ കാലഘട്ടങ്ങളിലെല്ലാം പലപ്പോഴും സ്കൂളുകളിൽ സിനിമകൾ കൊണ്ടുവന്ന് കാണിക്കാറുണ്ടായിരുന്നു. അത് പലപ്പോഴും ഈ ജയൻ്റെ സിനിമകളായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളറിയാതെ ആ കഥാപാത്രം നമ്മുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പം അത് പിന്നീട് ആ ഒരു ഭാവവും ചലനങ്ങളും എല്ലാം നമ്മുടെ ഉള്ളിൽ ഉള്ള കാരണം നമ്മൾ ആ രീതിയിലേക്ക് അറിയാതെ ഇങ്ങനെ മാറ്റപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് പിന്നീട് ഈ ഒരു 95 മുതൽ ഒരു 2002, 2003 കാലഘട്ടം വരെ മിക്കവാറും സ്റ്റേജ് ഷോകളിൽ ഞാൻ അഭിനയിക്കുമായിരുന്നു, പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ ഈയൊരു കഥാപാത്രം മറ്റുള്ള കഥാപാത്രങ്ങളെ അപേക്ഷിച്ച് വളരെയധികം അതായത് ഈ കാണുന്ന കാണികൾ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്കെത്തി. അപ്പോൾ അതുകൊണ്ടിട്ട് അവരെന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് പ്രധാനമായിട്ടും ഈ ഒരു ജയൻ്റെ ഒരു കഥാപാത്രത്തെയാണ്. അപ്പോൾ അതെനിക്കും കൂടുതൽ ഹരമായിട്ട് മാറി. അപ്പോൾ ഞാൻ അറിയാതെ തന്നെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഞാനൊരു കഥാപാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതിപ്പം അത് എപ്പോഴും അത് അനുകരണമായിക്കൊള്ളണമെന്നില്ല. കാരണം അനുകരണത്തിനപ്പുറം നമ്മളറിയാതെ നമ്മൾ ആ കഥാപാത്രമായിട്ട് മാറുമ്പോൾ നമ്മളുടെ ചലനങ്ങളും നടപ്പും ഭാവങ്ങളും എല്ലാം ആ വ്യക്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ പറയുന്ന പോലെ അഡ്വക്കേറ്റ് നടന്നു പോകുമ്പോൾ പോലും ആ നടത്തത്തിൽ പോലും നമുക്കൊരു ജയനെ കാണാം. മാത്രമല്ല ഈ പറയുന്നത് പോലെ അങ്ങ് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന സമയം എനിക്ക് തോന്നുന്നു അങ്ങയുടെ ഒരു പക്ഷേ കോളേജ് കാലഘട്ടമായിരിക്കും അല്ലേ? ആ കോളേജ് കാലഘട്ടത്തിൽ ജയനെ ഒരു വലിയ ആഘോഷമാക്കിയ ഒരാളുടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതേപോലെ തന്നെ ആഘോഷമാക്കി തന്നെ കൊണ്ടു നടക്കുന്നു.
കോളേജ് കാലഘട്ടങ്ങളിൽ അങ്ങനൊരു അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ജയൻ എന്ന കഥാപാത്രം ശരിക്കും രംഗത്തേക്ക് വരുന്നത് ഒരു 99, 2000 ആ കാലഘട്ടങ്ങൾക്ക് ശേഷമാണ്. കാരണം ഈ കഥാപാത്രം ശരിക്കും ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അത് 80 കാലഘട്ടങ്ങളിലേക്ക് ശേഷവും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഒരു 85, 86, 87 കാലഘട്ടത്തിന് ശേഷം എല്ലാവരും ആ ഒരു കഥാപാത്രത്തെ യഥാർത്ഥത്തിൽ മറന്നു പോവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും പുതിയ നടന്മാർ വന്നു. ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി അങ്ങനെ ധാരാളം കഥാപാത്രങ്ങൾ വന്നു. പക്ഷേ ഈ ഒരു കഥാപാത്രം എന്നാലും മലയാളികളുടെ മനസ്സിൽ തികച്ചും ഒരു ഉറങ്ങിക്കിടന്നു. പക്ഷേ എപ്പോഴോ ഒരു 2000, 2001 കാലഘട്ടങ്ങളിൽ ഈ കഥാപാത്രം വീണ്ടും മിമിക്രിക്കാരിലൂടെ വീണ്ടും പുനരാവിഷ്കരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഞാൻ അങ്ങനെയല്ലായിരുന്നു. കാരണം ഞാൻ ഈ 90ഉം 92ഉം 95ഉം കാലഘട്ടങ്ങളിൽ ഈ കഥാപാത്രത്തെ സ്റ്റേജ് ഷോകളിൽ അവതരിപ്പിക്കുമായിരുന്നു. പക്ഷെ അപ്പോൾ പലരും ചോദിക്കും ആദ്യം, ഇത് ഏത് കഥാപാത്രമാണ്? അപ്പോൾ ഞാൻ പറയാറുണ്ട് ജയനാണ്. പക്ഷേ പഴയ ആളുകൾക്കതറിയാം. പിന്നീട് ജയൻ്റെ ഒരു പുനരാവിഷ്കാരം നടന്നത് ശരിക്കും 2000, 2001 ശേഷമാണ്. അത് മിമിക്രിക്കാരിൽ കൂടെയാണ്. അപ്പോൾ ഓരോ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും വളർന്നു വരുന്ന ഓരോ കുട്ടിയും പിന്നീട് ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ആ ഒരു ശബ്ദവും ഭാവവും ശരിക്കും റിയലായിട്ട് ജയൻ്റെ ആണോ എന്നുള്ളത്. പക്ഷേ എന്നാലും ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാനത് വർഷങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് അത് ആ ഒരു കഥാപാത്രം എന്നുള്ള രീതിയിലേക്ക് പതുക്കെ ഞാൻ അറിയാതെ തന്നെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ഈ മിമിക്രിക്കാർ വന്ന ശേഷം ജയന്റെ ശബ്ദം കുറച്ചുകൂടി വലിച്ചു നീട്ടി പറയാൻ തുടങ്ങി തോന്നല്ലേ?
അത് ശരിക്കും ആ വലിച്ചു നീട്ടൽ ശരിക്കും റിയൽ ജയൻ്റെ ശബ്ദമല്ല.
അങ്ങനെ ജയൻ ഒരിക്കലും വലിച്ചിട്ടില്ല. ആ ഒരു അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക് ശരിക്ക് ശ്രദ്ധിച്ചാലറിയാം. കാരണം ആ ശബ്ദത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്. നമ്മൾ ഒരു തമാശ അല്ലെങ്കിൽ കൂടുതൽ നർമ്മം കലർത്തുന്ന രീതിയിലേക്ക് അതിനെ വലിച്ചു നീട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രാധാന്യം നഷ്ടപ്പെടും. നമ്മളൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യത്തോടു കൂടി അവതരിപ്പിക്കണം. അങ്ങനെ അവതരിപ്പിച്ചില്ലെങ്കിൽ അത് ഒരു റിയാലിറ്റി നഷ്ടപ്പെടുമ്പോൾ മാത്രമല്ല, അതൊരു കോമാളിത്തരം എന്നുള്ള രീതിയിലേക്ക് പോകും. ശരിക്കും റിയലായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തിൻ്റെ എഫക്റ്റ് എന്തോരം ഉണ്ടെന്ന് ആ പഴയ സിനിമകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റും. കാരണം പഴയ സിനിമകൾ ഇപ്പോഴും, ഇപ്പോൾ ഒരു ജയൻ്റെ സിനിമ, ഇപ്പം എന്ത് സിനിമകൾ ആയിക്കോട്ടെ, ഇപ്പോൾ തിയേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയായാലും നല്ല രീതിയിൽ ഓടും, അതെനിക്ക് ഉറപ്പാണ്. ഇപ്പം മീൻ സിനിമ ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ നല്ല അന്നത്തെ ഹിറ്റ് സിനിമകളായിരുന്നു. പക്ഷെ അതിപ്പോഴിട്ട് കഴിഞ്ഞാലും ഓടും. ഇങ്ങനെ ലോകത്തിൽ തന്നെ രണ്ട് കഥാപാത്രങ്ങളുടെ സിനിമകളാണ് ഇന്നും ഈ സിനിമാ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചാൽ കൂടുതൽ കാണികൾ ഉണ്ടാകുന്നത്. അതായത് ഒന്ന് ബ്രൂസ്ലി, പിന്നെ ഒന്ന് ജയൻ. അത് ആ കഥാപാത്രങ്ങളുടെ ആ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ടിട്ടാണ്. പിന്നെ നമ്മൾ ഈ പല രീതിയിലും കോമാളിത്ത രൂപത്തിൽ അവതരിപ്പിച്ചു വരുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ അത് ആളുകളുടെ കയ്യടി കിട്ടും. പക്ഷേ അതൊരു നല്ലൊരു സംസ്കാരത്തിന് പറ്റിയൊരു കാര്യമല്ല. ഞാനൊരിക്കലും ഒരു കോമാളിത്തത്തിൻ്റെ രൂപത്തിൽ ജയനെ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. കാരണം ഞാൻ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള റിയാലിറ്റിയിൽ തന്നെ അവതരിപ്പിക്കുകയുള്ളൂ. കാരണം ആ ഒരു കഥാപാത്രം കോമാളിയല്ല, അത് ശരിക്കും ഒരു വ്യക്തിത്വമുള്ളൊരു നല്ലൊരു നടനായിരുന്നു, നല്ലൊരു കഥാപാത്രമായിരുന്നു. അതുകൊണ്ടിട്ട് ആ രീതിയിൽ മാത്രമേ ഞാൻ അവതരിപ്പിക്കാറുള്ളൂ. ഒരിക്കലും ഒരു കോമാളിത്തമുള്ള രീതിയിൽ ഞാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാറില്ല. ജയൻ മരിക്കുന്ന സമയത്ത്, അതായത് അന്ന് 1980 നവംബർ 16, അന്ന് എനിക്ക് തോന്നുന്നു 3 വയസ്സ് പ്രായമുണ്ട്. അപ്പം അതിന് ആ ഒരു എന്നാലും ഓർമ്മ വെച്ചിട്ടില്ലാത്തൊരു പ്രായമാണ്. പക്ഷെ അതിന് ശേഷം ആണ് നമ്മൾ ആ ഒരു സ്കൂളിലെ കാലഘട്ടത്തിൽ, അതായത് 1-ാം ക്ലാസ് 2-ാം ക്ലാസ് അങ്ങനെ കയറി വരുമ്പോൾ ഈ സ്കൂളുകളിൽ ഈ ജയൻ്റെ സിനിമകൾ പ്രദർശിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പം ആ സിനിമകൾ കാണുമ്പോഴൊക്കെ അങ്ങനെയാണ് ഈ കഥാപാത്രം നമ്മളിലേക്ക് ശരിക്കും മനസ്സിലാകാൻ തുടങ്ങിയത്. ഇപ്പോൾ പ്രേം നസീർ, ജയൻ. ഞാൻ ആദ്യം കണ്ട സിനിമ ഇപ്പോഴും ഓർക്കുന്നു, കരിപുരണ്ട ജീവിതങ്ങൾ. ആ സിനിമ കണ്ടപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ജയനെ കണ്ടത്. പക്ഷേ ഈ പേര് എന്നാലും ജയൻ ജയൻ എന്നുള്ള പേര് ഈ <clears throat> പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്. പേപ്പറിലും അന്ന് ആ മരിച്ച സമയത്ത് പേപ്പറുകളിലും ഫുൾ ആദ്യത്തെ പേജിൽ വന്നതും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറായിരുന്നു. അതുകൊണ്ടിട്ട് ആ പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതുപോലെ ഇന്നത്തെ പോലെ TV ഇല്ല. പിന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും സിനിമകൾ സിനിമാശാലകളിലോ ഒക്കെ അങ്ങനെ പോകുമ്പോൾ മാത്രമാണ് സിനിമകൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ സ്കൂളുകളിൽ കൊണ്ടുവന്നിട്ട് ഈ അന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ സിനിമകൾ കണ്ടിട്ടാണ് പിന്നെ ആ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഏതായാലും അങ്ങനെ ആ മരണവാർത്തയെക്കുറിച്ച് എനിക്ക് ആ 3 വയസ്സുള്ള പ്രായത്തിലായിരുന്നു. പക്ഷേ എന്നാൽ ആ ചെറിയ പ്രായത്തിൽ ആയതുകൊണ്ടിട്ട് എനിക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല. എന്നാലും അത് വലിയൊരു അന്നത്തെ കാലഘട്ടം വെച്ചിട്ട് അത് വലിയൊരു സംഭവമായിരുന്നു. കാരണം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം മലയാളികളുടെ മനസ്സിൽ നിന്നും ആ ഒരു കഥാപാത്രം ഇപ്പോഴും മായ്ഞ്ഞു പോയിട്ടില്ല. ഇപ്പം എത്ര വർഷമായി? 45, 4 വർഷം കഴിഞ്ഞു, 45 വർഷം പോകുന്നു. പക്ഷേ എത്രയോ നടന്മാർ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഥാപാത്രം മാത്രം ഇപ്പോഴും എല്ലാവരുടെ മനസ്സിൽ ജീവനോടുകൂടി നിൽക്കുന്നു.
ഈ പൊതുവെ നമ്മൾ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നുള്ളൊരു പിന്തുണ എങ്ങനെയാണ്?
സാധാരണ വീട്ടുകാരും ഞാൻ ഈ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് അറിഞ്ഞിട്ടില്ല ശരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം ട്രൂപ്പിൽ ഞാൻ അന്ന് പങ്കെടുത്തിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ആയിരുന്നു റിഹേഴ്സൽ. പക്ഷേ അതിനുശേഷം ഈ പ്രോഗ്രാംസ് വരുമ്പോൾ, അതായത് അമ്പലപ്പറമ്പുകളിലും പിന്നെ പള്ളിപ്പറമ്പുകളിലൊക്കെ പ്രോഗ്രാംസ് വരുമ്പോൾ ഈ വണ്ടി വരും, ട്രൂപ്പിലെ മറ്റംഗങ്ങൾ വരും, എന്നെ എടുത്തുകൊണ്ട് പോവുക ചെയ്യുന്നത്. അവിടെ ചെന്നിട്ട് പലപ്പോഴും ഈ പ്രോഗ്രാംസ് അങ്ങോട്ട് ഈ അനുകരണം കയറ്റും. പക്ഷേ ഈ ഒരു കഥാപാത്രം കയറ്റുമ്പോൾ ഇത്രയധികം കയ്യടി മറ്റൊരു കഥാപാത്രങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം പലപ്പോഴും ഈ മിമിക്രി പ്രോഗ്രാംസ് തന്നെ അതിൻ്റെ സക്സസ് തന്നെ ഈ ഒരു കഥാപാത്രത്തിൻ്റെ അവതരണം കൊണ്ട് മാത്രമാണ് അത് സക്സസ് ആയി മാറുന്നത്. അങ്ങനെ ഒരു സംഭവം പണ്ട് ഇവിടെ പാലാരിവട്ടത്ത് അവിടെ ഒരു ആലിൻചോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചൊരു പ്രോഗ്രാംസ് അവതരിപ്പിച്ചായിരുന്നു. ശരിക്കും അന്നത്തെ ആ മിമിക്രി പ്രോഗ്രാംസ് ഫെയിലിയർ ആയിരുന്നു. പക്ഷേ ഞാൻ എത്തുന്ന സമയത്ത് ആളുകൾ കല്ല് വലിച്ചെറിയാൻ പോകുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അനുകരണങ്ങൾ മൂന്നെണ്ണം അവിടെ കയറ്റി. ഒന്ന് പ്രേം നസീർ, പിന്നെ ജയൻ, പിന്നെ സുരേഷ് ഗോപി. ഇത് മൂന്നും വൻ ഹിറ്റായി മാറി. പക്ഷേ ജയൻ്റെ ആ ഒരു അവതരണം കൊണ്ടിട്ടാണ് അന്ന് ഈ പ്രോഗ്രാം സക്സസ് ആയത്. കല്ലേറ് കിട്ടിയില്ല. അതിപ്പോഴും ഞാൻ ഓർക്കുന്നു. കാരണം അപ്പം എനിക്ക് അന്ന് മനസ്സിലായി ഈ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ആകർഷണ ശക്തി എത്രമാത്രം ഉണ്ടെന്ന്. കാരണം മറ്റും ഇപ്പോൾ പ്രേം നസീറിൻ്റെയോ സുരേഷ് ഗോപിയുടെയോ അവതരണത്തിനേക്കാൾ ഒത്തിരി അധികമായിട്ടുള്ള ഒരു സ്വീകരണമാണ് ഈ ഒരു കഥാപാത്രത്തിൻ്റെ അനുകരണം കൊണ്ടിട്ട് കിട്ടിയത്.
ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രേം നസീർ, സുരേഷ് ഗോപി, അതുപോലെ തന്നെ ജയൻ, ഇവരുടെ ശബ്ദം അനുകരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പോലെ കയ്യടി നേടിയ ഒരു കാര്യം പറഞ്ഞല്ലോ. ഇപ്പോഴും ഈ പറയുന്ന പോലെ പ്രേം നസീറിന്റെയും സുരേഷ് ഗോപിയുടെ ഒക്കെ ശബ്ദം അനുകരിക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന് അനുകരിക്കാമോ?
അതിനെന്താ, അന്ന് ഞാൻ പ്രേം നസീറിൻ്റെ ശബ്ദം തന്നെ ആദ്യം അനുകരിക്കാം.
ചേച്ചി, ഞാൻ ജനിച്ച അന്നു മുതൽ എൻ്റെ അച്ഛനും അമ്മയുമെല്ലാം എൻ്റെ ചേച്ചിയായിരുന്നു. എൻ്റെ ചേച്ചി ജീവിച്ചതും എനിക്ക് വേണ്ടിയായിരുന്നു. രാജ്യവും വിവാഹമൊന്നും എൻ്റെ ചേച്ചിയേക്കാൾ എനിക്ക് ഒട്ടും വലുതല്ല ചേച്ചി. ദൈവം ചേച്ചിയല്ല സൃഷ്ടിച്ചത്, എന്നെയാണ്. ചേച്ചിയുടെ ഈ കണ്ണുനീർ തോരാത്തിടത്തോളം കാലം എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ല. ചേച്ചിയെ ഈ അപമാനത്തിലേക്ക് വലിച്ചിഴച്ചയാളെ കണ്ടുപിടിക്കാനാണ് ഞാൻ പോകുന്നത്. അയാളോടൊന്നിച്ചല്ലാതെ ഞാൻ മടങ്ങി വരികയില്ല എന്ന് ചേച്ചിയുടെ സ്വന്തം.
അടിപൊളി, അടിപൊളി. സുരേഷ് ഗോപിയുടെ ശബ്ദം ഒന്ന്
അനുകരിക്കാം, അതും ചെയ്യാൻ പറ്റും. അക്രമ രാഷ്ട്രീയത്തിന്റെ സാരഥി ഇത്. നിന്നെപ്പോലുള്ള രാഷ്ട്രീയ ക്രിമിനലുകളെ ഒതുക്കാൻ പ്രതികരിക്കുന്ന ചെറുപ്പക്കാരുടെ രോക്ഷത്തിന്റെ ഉരുക്കിൽ തീർത്ത അവസാനത്തെ ജയിൽ, the ultimate prison. നിന്നെയൊക്കെ രക്ഷിക്കാൻ ഇവിടെ അധോലോകങ്ങളില്ല, പൊളിറ്റിക്സിന്റെയും പോലീസിന്റെയും ഊടുവഴികളില്ല. ഇവിടുന്നും നിങ്ങൾക്കിനി മോചനമില്ല. കുടുംബത്തിന്റെ രക്ഷയ്ക്ക് ഒരംഗത്തെ ഹോമിക്കാം, കുലത്തിന്റെ രക്ഷയ്ക്ക് കുടുംബത്തെയും, ഗ്രാമത്തിന്റെ രക്ഷയ്ക്ക് കുലത്തെയും ഹോമിക്കാം. എൻ്റെ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് ഈ കുലദ്രോഹികളുടെ ചാരം ഞാൻ ഈ മണ്ണിന് വളമാക്കുന്നു. ഇത് കേവലം കുറ്റസമ്മതമല്ല, സമകാലീന രാഷ്ട്രീയ വ്യവസ്ഥയുടെ സാക്ഷ്യപത്രം, ഭരണഘടനയിൽ എഴുതി ചേർക്കേണ്ട പുതിയ പാഠം, a new testament for all politicians of my country. രാഷ്ട്രീയത്തിൽ ഹരിശ്രീ കുറിക്കുന്ന ഓരോ ഭാരതീയ പൗരനും ഈ സാക്ഷ്യപത്രം കാണണം. ഇനി ഇവിടെ നടക്കുന്ന ഓരോ സത്യപ്രതിജ്ഞയും ഇതിൽ തൊട്ടാവണം. ജയ് ഹിന്ദ്.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇനി ജയന്റെ സിനിമയിലെ ഈ പറയുന്ന പോലെ ഓരോ വേദികളിലും അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു ഡയലോഗ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ?
സൈനബ, ഈ ഗ്രാമത്തിലുള്ള സ്ത്രീവർഗം മുഴുവൻ പിശാചുക്കളാണെന്ന് കരുതിയ എൻ്റെ കണ്ണു നീ തുറപ്പിച്ചു. എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ ബലി നൽകിയ നീ ഒരു ദേവതയാണ് സൈനബ. കത്തുന്ന ഈ വിളക്കിന് മുൻപിൽ വെച്ച് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, മറ്റൊരുവൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നീ സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ ബലി നൽകിയെങ്കിൽ ഈ ഗ്രാമത്തിലുള്ള ഓരോ കുഞ്ഞിനെയും ഞാൻ എൻ്റെ ജീവൻ നൽകി രക്ഷിക്കും. ഇത് സത്യം സൈനബ.
അടിപൊളി, അടിപൊളി. ഒരെണ്ണം കൂടി, ഒറ്റയ്ക്ക് ഒരെണ്ണം കൂടി പറയാൻ പറ്റും, ഒരു ഡയലോഗ് കൂടി.
ഡേസി, ഈ ഭദ്രവാള് എൻ്റെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിലെയാണ്. പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ അച്ഛൻ എന്നെ ശിക്ഷിച്ചപ്പോൾ ഞാൻ വീട് വിട്ട് ഒളിച്ചോടിപ്പോയി. എവിടെയെല്ലാമോ അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ ഇവിടെയും എത്തി. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ തെറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി എനിക്ക് ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ. എൻ്റെ ജീവൻ ബലിയർപ്പിച്ചാലും ശരി, ഈ ഭദ്രവാള് എൻ്റെ ജന്മനാട്ടിലെത്തിക്കുക. അത് തീർച്ചയായും സാധിക്കുക തന്നെ ചെയ്യും.
ഓക്കെ ഓക്കെ, അടിപൊളി. ഈ അങ്ങാടി സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് വേദികളിലൊക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നോ?
അതങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല. കാരണം ആ ഒരു ഡയലോഗ് മിക്കവാറും മിമിക്രിക്കാരൊക്കെ അവതരിപ്പിച്ച് കേട്ടിട്ടുണ്ട്. ആ ഡയലോഗ് ഇങ്ങനെയാണ്, അതായത് what you say, beggars, we are poors, coolies, lorry pullers, but not beggars. If you repeat it once more, I shall pull out your bloody tongue.
Okay okay, അടിപൊളി. ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന Adv George Haris. ഇദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ എന്തായാലും വാർത്തയ്ക്കൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് കലാകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ അറിയപ്പെടേണ്ടതാണ്, അവരെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ അറിയേണ്ടതാണ്, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ വാർത്ത കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യാനും ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും ഒന്നും മറക്കരുത്. നമ്മൾ ഇദ്ദേഹത്തെ പറ്റി അറിഞ്ഞ് ഇവിടെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ വലിയൊരു നമുക്കെന്താ പറയുക, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വലിയ സന്തോഷമാണ് തോന്നിയത്. കാരണം നമ്മളെയും കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ലോകത്തേക്ക്. എന്തായാലും വലിയ സന്തോഷം, ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന്. ഓക്കെ.